അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാരെയാ? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാരെയാ? ആദരവാകുന്ന പ്രവാചകൻ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്, മുഹബ്ബത്താണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, എത്ര തെറ്റ് ചെയ്താലും അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് കരഞ്ഞുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യുന്നവരാരാ? അവർക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ഭാര്യമാര് ഭക്ഷണം കഴിക്കാറുണ്ടോ? നിങ്ങൾ ഭർത്താക്കന്മാര് കഴിച്ച പാത്രത്തിൽ നിങ്ങളുടെ ഭാര്യമാര് ഭക്ഷണം കഴിക്കാറുണ്ടോ? കുറവാ. ഞാൻ പറയാ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സ്നേഹം വേണം. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കണം. ഭാര്യ ഭരിച്ച പാത്രത്തിൽ, ഭർത്താവ് കഴിച്ച പാത്രത്തിൽ എന്ത് ചെയ്യണം? പരസ്പരം കഴിക്കാൻ പഠിക്കണം. ഭാര്യയുമായിട്ട് കഴിക്കാനിരിക്കും ഭാര്യയുടെ വായിൽ ഭക്ഷണം വെച്ചു കൊടുക്കണം. ഭർത്താവ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ വായിൽ ഭക്ഷണം വെച്ചു കൊടുക്കാൻ പഠിക്കണം. എന്നാൽ അവരുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്തുണ്ടെന്നാണ്, അല്ലേ? നമ്മൾ കഴിച്ച പാത്രത്തിൽ നമ്മുടെ ഭാര്യമാര് ഭക്ഷണം